സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാറും പെട്ടു എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ അപ്പോൾ പറയുന്നത് അരുൺ കുമാർ അങ്ങനെ പടത്തിൽ അരുൺ കുമാർ ഡീസൻ്റാണ്, വളരെ നല്ല മനുഷ്യനാണ്, അയാൾ മനുഷ്യ സ്നേഹിയാണെന്ന്, ഒരു തേങ്ങാക്കൊലിയില്ല എന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ്റെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു കോഴിത്തരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ആ ഫ്രോഡുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ ചാടും എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ 2 ദിവസമായിട്ട് ഇവരെല്ലാവരും ബോച്ചയുടെ പുറകെ തന്നെയായിരുന്നു. ബോച്ചയുടെ ചേഷ്ടകളെ പറ്റി വർണ്ണിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കൂടി കലോത്സവം കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരുൺകുമാറിനെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് ഓരോ ചാനലിൽ വന്നിട്ട് ആ ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്തും പറഞ്ഞിട്ട് റേറ്റിംഗ് നിലനിർത്തുന്ന ഒരു വ്യക്തി, ആരെയും സൂചിപ്പിക്കും, അതുപോലെ ആരെയും പോഴ്ത്തി പറയും. അങ്ങനെ സൂചിപ്പിക്കുന്ന വ്യക്തി തന്നെയാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന ഒരാൾ. അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിലാണ്. ഇപ്പോൾ ആദ്യം 24-ലായിരുന്നു. 24-ൽ ഇയാളും ശ്രീകണ്ഠൻ നായരും തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ വേറിട്ട ഒരു ചാനൽ എന്നുള്ള ഇതിൽ ഇയാൾ ഭയങ്കരമായിട്ട് തഗ്ഗുകളും കാര്യങ്ങളും ഡബിൾ മീനിങ്ങുകളും ഒക്കെ ഇളക്കിയപ്പോഴേ 15 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകളാകാൻ പ്രായമുള്ള ഒരു കുട്ടിയോട് അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് മോശമായി പെരുമാറിയിരിക്കുകയാണ്. ഏതായാലും പോക്സോ കേസിൽ തന്നെയാണ് അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. കാരണം എന്താ വെച്ചാൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഹണി റോസിനെ പറഞ്ഞു, നേരെ ബോച്ചയെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സിദ്ദിഖായാലും മുകേഷ് ആയി കഴിഞ്ഞാലും ഇവരെല്ലാവരെയും, അതായത് ഇവരെയൊന്നും തുറന്നു വിടേണ്ട ആളൊന്നുമല്ല. ഇവർക്കൊക്കെ എതിരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതികളുണ്ട്. ഇവരെല്ലാവരെയും പിടിച്ച് ജയിലിലിടണം, ഇതാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ അരുൺകുമാർ എന്ന് പറയുന്നവനെ എന്തുകൊണ്ടാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും വലിയൊരു ഗുരുതരമായൊരു കുറ്റമാണ്. അതായത് ഹണി റോസിൻ്റെയോ ബോച്ചയുടെ പോലെയുള്ള കുറ്റമല്ല. അവിടെ പിന്നെ പ്രോഗ്രാമിന് വന്ന 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, അതും പോക്സോ കേസാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, സാധാരണ കേസൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അരുൺകുമാർ ഇപ്പോഴും വിറച്ചിട്ട് തന്നെയാണുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി അരുൺകുമാർ മുങ്ങി എന്ന് വരെ കേൾക്കുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഏതായാലും അരുൺകുമാർ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം കൃത്യമായ തെളിവുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ മറ്റുള്ള ചാനലുകളെല്ലാം ഇത് നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഹങ്കാരികളുടെ ഒരു ചാനലായിട്ടാണ് മാറിയിരിക്കുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും അഹങ്കാരമാണ്. ഒരു കാര്യവുമില്ലാതെ സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ള ആൾക്കാരെ പിന്നെ എന്താന്ന് ഭ്രാന്താണെന്ന് പറയുന്നു, മാനസിക നില തെറ്റിയവൻ എന്നൊക്കെ അവിടെയുള്ള unni balakrishnan പറയുന്നത് കേട്ടു. അയാൾക്ക് ഇനി മര്യാദയ്ക്ക് സാലറി കിട്ടാതാണ്ടോ കൊണ്ടാണോ എന്നറിയില്ല, അയാളൊക്കെ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ എങ്ങനെയെങ്കിലും പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വർത്താനം പറയത്തില്ല. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ആ ഒരു ചാനലിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നതെങ്കിൽ അവരിമാതിരി തോന്നിവാസം പറയില്ല. ഇവരുടെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ വളരെ പുറകോട്ട് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അർജുൻ്റെ വിഷയത്തിൽ ഇവർ കളിച്ച കളികളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുൺകുമാർ അവിടെയുള്ള SP-യുടെ കയ്യിൽ നിന്നും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ SP ഈ അരുൺകുമാറിനെ കൈകാര്യം ചെയ്യാൻ അമ്മാതിരി തോന്നിയവാസാണ് അവിടെ പോയിട്ട് കർണാടകയിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞത്. അതെന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും വിചാരിക്കുന്നുണ്ട് അർജുനോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ അർജുനോടുള്ള ഭയങ്കര ഇതുകൊണ്ടാണ് എന്നൊന്നുമല്ല. കർണാടകത്തെ അവിടെ കുറച്ച് കാണിക്കുക, കർണാടകം ശരിയല്ല, കേരളമാണ് നന്മയുള്ളത്, നല്ലത് കേരളമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നാലാംകിട പരിപാടിയാണ് അരുൺകുമാർ അവിടെ ചെയ്തത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ കേരളത്തോട് ഭയങ്കരമായ സ്നേഹം കൊണ്ട് അങ്ങ് മതിമറന്ന് ഇരിക്കുകയൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. അപ്പം ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും കാണുമ്പോൾ അതായത് ആ ഒരു എന്താ പറയുക കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വീപ്പിക്കൽ എന്നൊക്കെ പറയില്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനലായതുകൊണ്ട് 24-നെ എങ്ങനെയെങ്കിലും ഇടിച്ച് താഴ്ത്തി വിടണം, അതിനു വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായർ നല്ലതാണെന്നോ അല്ലെങ്കിൽ 24 ന്യൂസ് നല്ലതാണെന്നോ ഏഷ്യാനെറ്റ് നല്ലതാണെന്നോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും റേറ്റിങ്ങിന് വേണ്ടി ജോലി ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അരുൺകുമാറിന് സംഭവിച്ചത്, അരുൺകുമാറും അതുപോലെ ടീമുകളെല്ലാം ഓവർ സ്മാർട്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി അതിലേ പോകുമ്പോൾ എന്നിട്ട് ഈ വഷളന്മാർ വന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വഷളന്മാർ ഇവരുടെ ഈ റൂമിൽ വന്നിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയിൽ ഒപ്പിയെടുത്ത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇവരുടെ ഒരു 3-4 പേര് ഇരിക്കുന്ന ഒരു സദസ്സുണ്ട്. ആ സദസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചർച്ചകൾക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചർച്ച ഇന്നലെയാണ് ഈ unni balakrishnan എന്ന് പറയുന്ന മാന്യൻ, അതായത് ഭയങ്കരമായിട്ട് മാന്യൻ, ഒരു കാര്യവും ചെയ്യാത്തത്, വളരെയധികം എന്താ പറയേണ്ടത് നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു മാന്യൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അയാൾക്കെന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്, അത് മലയാളികൾ കണ്ടെത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാന്യനിങ്ങനെ തട്ടിക്കയറുകയാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, അതായത് നല്ല രീതിയിലുള്ള അസൂയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ unni balakrishnan എന്ന് പറയുന്നവനെ ഒരാൾക്കും അറിയില്ലായിരുന്നു. ഏതായാലും സന്തോഷ് പണ്ഡിറ്റിനെ കൊണ്ട് ഉണ്ണി ബാലകൃഷ്ണന് കുറച്ച് ഗുണമുണ്ടായി. അതായത് unni balakrishnan ഇപ്പോഴാരാണെന്ന് ഏകദേശം എല്ലാവർക്കും പിടികിട്ടി. ഇന്ന് രാവിലെ മുതൽ unni balakrishnan ആരാണെന്ന് നോക്കുകയാണ് എല്ലാവരും. അധികം നോക്കണ്ട, കാരണം എന്താ വെച്ചാൽ ഇയാളുടെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരനെ മറ്റൊരു ചാനലിൽ നിന്നും ചവിട്ടി പുറത്താക്കിയതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കേസാണ്, വേറെ ഒന്നുമല്ല. പെണ്ണിനോട് വിളിച്ചിട്ട് അനാവശ്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇയാളുടെ സ്വന്തം സഹോദരനെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പാരമ്പര്യവും കാര്യങ്ങളൊക്കെയുള്ള ഇവന്മാരാണ് പറയുന്നത് santhosh pandit എന്ന് പറയുന്നയാൾ ശരിയല്ല, അയാൾക്ക് തലക്ക് സുഖമില്ല, അയാളെ ജനങ്ങൾ ഒഴിവാക്കിയതാണ് എന്നൊക്കെ വന്നിട്ട് നമ്മൾ unni balakrishnan സാറ് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴില്ലേ ശരിക്കും എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് അവനവൻ്റെ വീട്ടിലുള്ള ഒരു മുറം വെച്ചിട്ട് ആരാൻ്റെ വീട്ടിലുള്ള അരമുറത്തിന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. എന്നാൽ ആദ്യം ഇവനൊക്കെ നോക്കേണ്ടത് എന്താണ്? ആ ഒരു ചാനലിലുള്ള ആ ഒരു പിന്നെ തലപ്പത്തിരുന്നിട്ട് ഈ അരുൺകുമാറിനെ പോലെയുള്ളവനെയും അതുപോലെ ഇങ്ങനെയുള്ള കുറേ പോഴന്മാരുണ്ടല്ലോ, നമുക്കറിയാലോ, ഇവന്മാരെയൊക്കെ നിയന്ത്രിക്കുന്നതിന് പകരം ഇദ്ദേഹം അവിടെ ചടഞ്ഞിരുന്നിട്ട് ഈ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്. അതായത് santhosh pandit അങ്ങനെയാണ്, santhosh pandit ഇങ്ങനെയാണ്. santhosh pandit ചെയ്ത ഒരു നല്ല കാര്യം പോലും ഇയാൾക്ക് പറയാനില്ല. santhosh pandit പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഈ മാന്യന് പറയാനില്ലാത്തത് കൊണ്ടാണ് ഈ മാന്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അരുൺകുമാറിൻ്റെ കേസാണെങ്കിലും അരുൺകുമാറും അതുപോലെ തന്നെയാണ്. അതായത് തരം കെട്ടിക്കഴിഞ്ഞാൽ തഗ്ഗുകൊണ്ടും അതുപോലെ തന്നെ പല ചേഷ്ടകൾ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലേ ചാനൽ കാണാൻ ആൾക്കാരുണ്ടാവൂ എന്നുള്ള തരത്തിൽ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെ പോലെയുള്ള ഈ ദ്രോഹികളെ, അതായത് ഈ അരുൺകുമാറിനെ പോലെയുള്ള ആൾക്കാരെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. നമ്മുടെ ബോച്ചക്ക് മാത്രമല്ലല്ലോ നിയമം. ഇപ്പോൾ ബോച്ചൻ്റെ കേസും തന്നെ ഒരു ദിവസം കൊണ്ട് അറസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? ഇത്രയും നേരമായിട്ട് വാർത്ത വന്നിട്ടും ഇതുവരെ ഒരു ചോദ്യം ചെയ്യാൻ പോലും ഈ അരുൺകുമാറിനെ വിളിച്ചോന്ന് എനിക്കറിയില്ല. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, അതായത് ശിശുക്ഷേമ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ആ കേസ് എത്രത്തോളം നിലനിൽക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുൺകുമാർ ഭരണകക്ഷിക്ക് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. അതായത് CPM-ൻ്റെ ആ ഒരു ഭരണത്തിന് വേണ്ടപ്പെട്ട ആളാണ്. അവരെ നല്ല രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരും. ആ കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ ഇതുപോലെ പുകഴ്ത്തിക്കൊണ്ട് നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹത്തിൻ്റെ ചാനൽ റേറ്റിംഗും മാത്രമാണ് ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ളവരുടെ വേദനയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രാഷ്ട്രീയമോ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ ഒന്നും അവിടെ ശരിയല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ BJP വന്നിട്ടുണ്ടെങ്കിൽ BJPൻ്റെ പുറകിൽ നിൽക്കും. അങ്ങനെയാണ് അരുൺകുമാർ. അല്ലാതെ ശക്തമായിട്ടുള്ളൊരു നിലപാടുള്ളൊരു മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ജീവിക്കുന്നവരാണോ എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും ഒരു ഉത്തരവുമില്ല. ഇവരൊക്കെ എന്ന് പറയുന്നത് എവിടെയാണ് കയറിയിരിക്കുക എന്നൊന്നും ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോച്ചയുടെ കൂടെ നമ്മുടെ അരുൺകുമാറിനും അവിടെ ഒരു സീറ്റ് റെഡിയാക്കി വെച്ചോ. ഏതായാലും അരുൺകുമാറിന് ഇനി കുറച്ച് കാലമെങ്കിലും അകത്ത് കിടക്കാം എന്നുള്ളതാണ്. ശക്തമായിരിക്കണേ, ഇപ്പോൾ സ്ട്രോങ് ആയിരിക്കണം. അതായത് ആ പെൺകുട്ടിയും കാര്യങ്ങളൊക്കെ വന്ന് കൃത്യമായിട്ടുള്ള മൊഴി കൊടുക്കണം. അതിന് നാണക്കേടുണ്ടായിട്ടുണ്ടാവും, നല്ല രീതിയിലെ നാണക്കേടുണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.